بسم الله والحمد لله والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين، أما بعد. عن أبي هريرة رضي الله عنه، أبي هريرة رضي الله عنه തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, قال قال رسول الله صلى الله عليه وسلم, മഹാനവറുകൾ പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, അന സയ്യിദു ഉൽദി ആദം യൗമുൽ ഖിയാമ, നാളെ ഖിയാമത്ത് നാളിൽ ആദം സന്തതികളുടെ നേതാവാണ് ഞാൻ, ആദം സന്തതികളുടെ അഭയ കേന്ദ്രമാണ് ഞാൻ. വഅവ്വലു മൻ യൻസഖു അൻഹുൽ ഖബ്റു, ഖബറിൽ നിന്ന് ഖബർ പൊട്ടി ആദ്യം എഴുന്നേൽക്കുന്ന ആള് നാളെ ഖിയാമത്ത് നാളിൽ അതും ഞാനാണ്. വഅവ്വലു ശാഫിഇൻ, ഏറ്റവും ആദ്യം ശഫാഅത്ത് ചെയ്യുന്ന ശുപാർശ ചെയ്യുന്ന ആളും ഞാനാണ്. വഅവ്വലു മുശഫഇൻ, ആദ്യം ശഫാഅത്തിനെ സ്വീകരിക്കപ്പെടുന്നവരും ഞാൻ തന്നെയാണ്. നോക്കൂ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ പ്രകീർത്തനങ്ങൾ അല്ലാഹുവിന്റെ ഓർഡർ പ്രകാരം നബി തങ്ങൾ നേരെ റസൂലുള്ളാഹിന്റെ മൗലിദ് പാരായണം ചെയ്യുകയാണ്. അപ്പൊ നബിയുടെ മൗലിദ് ആദ്യമായി പാരായണം ചെയ്ത ആരാണ്? ഹബീബുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. തങ്ങൾ അവിടുത്തെ മൗലിദ് പാരായണം ചെയ്യുന്ന അല്ലാഹുവിന്റെ ഓർഡർ പ്രകാരമാണ്. വമാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹയ്യുഹാ, അല്ലാഹുവിന്റെ വക്കിൽ നിന്നുള്ള വഹി ദിവ്യ സന്ദേശം മുഖേനയല്ലാതെ നബി തങ്ങൾ ഒരു കാര്യവും സംസാരിക്കുന്നില്ല. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ മദ്ഹ് അവിടുത്തെ പ്രശംസിച്ചുകൊണ്ട് നബി തങ്ങൾ തന്നെ പറഞ്ഞത് അല്ലാഹുവിന്റെ ഓർഡർ പ്രകാരമാണ്. അപ്പം മൗലിദ് പാരായണം ചെയ്ത ആള് ആദ്യത്തവരാരാണ്? അത് ഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. മറ്റൊരു ഹദീസിൽ കാണാം, അൻ അനസ് റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അനസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, മഹാനവറുകൾ പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, അന അക്തറുൽ അംബിയാഇ തബഇ യൗമൽ ഖിയാമ, അമ്പിയാക്കളിൽ വെച്ച് നാളെ ഖിയാമത്ത് നാളിൽ അമ്പിയാക്കളിൽ വെച്ച് ഏറ്റവും കൂടുതൽ അനുയായിയുള്ള ആള് ഞാനാകുന്നു. അന അവ്വലു മൻ യഖറഉ ബാബൽ ജന്ന, സ്വർഗത്തിന്റെ വാതിൽ ആദ്യമായി മുട്ടുന്ന ആളും ഞാനാകുന്നു. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. മറ്റൊരു ഹദീസിൽ കാണാം, അൻ അബീ സഈദ് അബീ സഈദ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിച്ച ഹദീസിൽ കാണാം, ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, അന സയ്യിദു ഉൽദി ആദം യൗമുൽ ഖിയാമ വലാ ഫഖറാ. ഞാൻ നാളെ ഖിയാമത്ത് നാളിൽ ആദം സന്തതികളുടെ നേതാവാണ്, ആദം സന്തതികളുടെ അഭയകേന്ദ്രമാണ്. ഇതാ ആരുടെയും സഹായമില്ലാത്ത സന്ദർഭത്തിലും നാളെ ആദം സന്തതികൾക്ക് ഞാൻ സഹായം ചെയ്തു കൊടുക്കുന്ന ആള് ഞാനാണ്. വലാ ഫഖറ, ഞാനിതെന്റെ അഭിമാനം പറഞ്ഞതേയല്ല. വബിയദി ലിവാഉൽ ഹംദു വലാ ഫഖറ, എന്റെ കയ്യിലാണ് നാളെ ഖിയാമത്ത് നാളിൽ പ്രകീർത്തനത്തിന്റെ പതാകയുണ്ടാവുക. വലാ ഫഖറ, ഞാൻ അഭിമാനം പറഞ്ഞതല്ല. വമാ മിൻ നബിയ്യിൻ യൗമൈദിൻ ആദമ ഫമൻ സിവാഉ ഇല്ലാ തഹത ലിവാഇ. അന്നേ ദിവസം ആ ഖിയാമത്ത് നാളിൽ ഒരു പ്രവാചകരുമില്ല. ആദമ ഫമൻ സിവാഉ, ആദം നബിയും അതല്ലാത്തവര് തുടങ്ങിയ ഒരൊറ്റ പ്രവാചകന്മാരുമില്ല. ഇല്ലാ തഹത ലിവാഇ, എന്റെ പ്രകീർത്തനത്തിന്റെ പതാകയുടെ കീഴിൽ താഴെയായിട്ടല്ലാതെ ഒരൊറ്റ പ്രവാചകന്മാരും ഉണ്ടാകുന്നതല്ല. എല്ലാവരും എന്റെ പ്രകീർത്തനത്തിന്റെ പതാകയുടെ കീഴിലാണ്. വാനവ്വലു മൻ തൻസഖു അൻഹുൽ അർളു, ഭൂമി വലാ ഫഖറ. നാളെ ഖിയാമത്ത് നാളിൽ ഭൂമി പൊട്ടിപ്പിളർന്നിട്ട് ഇതാ ഖബറിൽ നിന്ന് ആദ്യം എണീക്കുന്ന ആള് ഞാനാണ്. വലാ ഫഖറ, ഞാൻ അഭിമാനം പറയുകയല്ല. ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്. നോക്കൂ, ഇതിലെല്ലാം നബിതങ്ങൾ അവിടുത്തെ അവിടുത്തേനെ സംബന്ധിച്ച് പ്രശംസിച്ചു പറയുന്നതായ ഹദീസുകളാണ്. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് പാരായണം ചെയ്ത ആദ്യത്തെ മഹാനാരാണ്? അത് ഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആ നബിതങ്ങളെ പിൻപറ്റിക്കൊണ്ടാണ് നബിതങ്ങളുടെ പ്രകീർത്തനങ്ങൾ ഈ ഉമ്മത്തുകളായ നാം ഇതാ റസൂലുള്ളാഹി തങ്ങളുടെ മൗലിദ് പാരായണം ചെയ്യുന്നതും അവിടുത്തെ മദ്ഹുകളെല്ലാം പറയുന്നത് നബിതങ്ങളോട് പിൻപറ്റിയിട്ടാണ്. അല്ലാഹു തആല നമ്മൾ പറഞ്ഞതും കേട്ടതുമെല്ലാം ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ.
ഹബീബായ നബി തങ്ങളുടെ മദ്ഹ് പറഞ്ഞത് കാരണത്താൽ അല്ലാഹു നമ്മളുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റിത്തരുമാറാവട്ടെ. ജീവിതത്തിൽ നല്ല സന്തോഷത്തിനെയും റാഹത്തിനെയും അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.